നമസ്കാരം. മന്ത്രിമാറ്റത്തെ ചൊല്ലിയുള്ള ഉടക്കിന്റെ പേരിൽ സംസ്ഥാനത്ത് എൻസിപി വീണ്ടും പിളരുമോ? എ കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനാവില്ലെന്ന് സിപിഎം സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇക്കാര്യം എൻസിപി ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിനോട് സിപിഎം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. എന്നാൽ സിപിഎമ്മിന്റെ തീരുമാനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ കടുത്ത അതൃപ്തിയിലുമാണ്. കഴിഞ്ഞ ദിവസം ശരത് പവാറിനെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ ചാക്കോയും തോമസ് കെ തോമസും പരിശ്രമിച്ചെങ്കിലും ലക്ഷ്യം കണ്ടില്ല. പ്രകാശ് കാരാട്ട് കഴിഞ്ഞ ദിവസം പവാറുമായി കൂടിക്കാഴ്ച നടത്തിയത് അഭ്യൂഹങ്ങൾ ഉയർത്തിയെങ്കിലും ചാക്കോയ്ക്ക് നിരാശയായിരുന്നു ഫലം. മന്ത്രിമാറ്റത്തിൽ പി സി ചാക്കോ അനാവശ്യ വിവാദം ഉണ്ടാക്കിയാണെന്നാണ് എ കെ ശശീന്ദ്രന്റെ നിലപാട്. ചാക്കോ അനാവശ്യ ചർച്ചയുണ്ടാക്കുകയാണ്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി നേരത്തെ 3 വട്ടം പറഞ്ഞതാണ്. ak saseendran മാറിയാൽ എൻസിപിക്ക് മന്ത്രിസ്ഥാനമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അനാവശ്യ ചർച്ചകൾ എൻസിപിയുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തുമെന്നും ശശീന്ദ്രൻ പറഞ്ഞു. തോമസ് കെ തോമസും പി സി ചാക്കോയും കഴിഞ്ഞ ദിവസം ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി സംസാരിച്ചിരുന്നു. സിപിഎം നേതാവ് പ്രകാശ് കാരാട്ടുമായും ഇവർ ചർച്ച നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി അനുസരിച്ച് ദേശീയ നേതൃത്വം തുടർ നിർദ്ദേശം നൽകുമെന്നാണ് അറിഞ്ഞത്. ശരത് പവാറിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്നും ശശീന്ദ്രൻ പറഞ്ഞു. എൻസിപിയുടെ മന്ത്രിമാറ്റത്തിന് താൽപര്യമുണ്ടെന്ന് സിപിഎം സംസ്ഥാന നേതൃത്വത്തെയും മുഖ്യമന്ത്രിയും അറിയിക്കാൻ ശരത് പവാർ സിപിഎം കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ടിനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സിപിഎം കേന്ദ്ര നേതൃത്വത്തെ ഇടപെടുത്തി മന്ത്രിമാറ്റം സാധ്യമാക്കാനുള്ള തോമസിന്റെ ശ്രമങ്ങൾക്ക് സിപിഎം സംസ്ഥാന നേതൃത്വം തടയിട്ടു. എ കെ ശശീന്ദ്രനെ മാറ്റുന്നതിനോട് സിപിഎമ്മും മുഖ്യമന്ത്രിയും യോജിക്കുന്നില്ലെന്ന് പ്രകാശ് കാരാട്ട് ശരത് പവാറിനെ അറിയിക്കും. തോമസ് കെ തോമസിനെതിരെ കൂറുമാറ്റ കോഴ ആരോപണം നിലനിൽക്കുന്നതിനാൽ മന്ത്രിസഭയിലെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പ്രകാശ് കാരാട്ട് ശരത് പവാറിനെ അറിയിക്കും. a k saseendran രാജിവെക്കണമെന്നാണ് എൻസിപിയുടെ താൽപര്യമെങ്കിൽ വിരോധമില്ലെന്നും പക്ഷേ പിന്നീട് മന്ത്രിസ്ഥാനം എൻസിപിക്ക് ഉണ്ടാവില്ലെന്നുമാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ എന്തുകൊണ്ട് മന്ത്രിയാക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി വിശദമായി തന്നെ പ്രകാശ് കാരാട്ടിനെ അറിയിച്ചതായിട്ടാണ് വിവരം. അതേസമയം സിപിഎം നിലപാടിൽ രോഷാകുലനായ പി സി ചാക്കോ തന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയാമെന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ മന്ത്രിയെ പാർട്ടിക്ക് തീരുമാനിക്കാനാകാത്ത സാഹചര്യത്തിൽ കടുത്ത അമർഷത്തിലാണ് ചാക്കോ. അതിനിടെ എലത്തൂർ സീറ്റ് അടുത്ത തവണ സിപിഎം ഏറ്റെടുക്കും. ഇനി മത്സരിക്കാനില്ലെന്ന് ശശീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സിപിഎം കോട്ടയിൽ എൻസിപിക്ക് സീറ്റും കൊടുക്കില്ല. ഇതോടെ എൻസിപി ഇടതുപക്ഷത്ത് കൂടുതൽ പ്രതിസന്ധിയിലാകും. കേരളത്തിൽ എൻസിപിയായി നിൽക്കുന്ന ശരത് പവാർ വിഭാഗമാണ്. യഥാർത്ഥ എൻസിപി മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എൻസിപിയിലെ എംഎൽഎമാർക്ക് കേരളത്തിൽ വിപ്പ് കൊടുക്കാൻ പോലും എൻസിപി സംസ്ഥാന അധ്യക്ഷൻ എന്ന് അവകാശപ്പെടുന്ന പി സി ചാക്കോയ്ക്ക് കഴിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതെല്ലാം കണക്കിലെടുത്താണ് കടുത്ത തീരുമാനം പിണറായി സ്വീകരിച്ചത്. എൻസിപിക്ക് വേണമെങ്കിൽ മുന്നണി വിട്ടു പോകാമെന്ന പരോക്ഷ സൂചന കൂടിയായിരുന്നു മുഖ്യമന്ത്രി നൽകിയതെന്നും വിലയിരുത്തലുണ്ട്. മുന്നണി സംവിധാനത്തിൽ മന്ത്രിയെ നിശ്ചയിക്കുക അതത് പാർട്ടികളാണെങ്കിലും തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ അതുണ്ടാവാത്തതിലെ അതൃപ്തി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ കാരാട്ടിനെ അറിയിച്ചിരുന്നു. കാരാട്ടിനെ ഇടപെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ സമ്മർദ്ദം ചെലുത്തി തോമസിന് മന്ത്രിസ്ഥാനം ഉറപ്പിക്കാനായിരുന്നു നീക്കം. എന്നാൽ ഇത് പിണറായിയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. കൂറുമാറ്റത്തിന് കോഴ വാഗ്ദാനം ചെയ്തെന്ന ആരോപണം ഉയർന്ന തോമസ് കെ തോമസിനെ മന്ത്രിയാക്കില്ലെന്ന് മുഖ്യമന്ത്രി ഏതാണ്ട് തറപ്പിച്ച് പറയുകയായിരുന്നു.
ഡൽഹിയിൽ പ്രകാശ് കാരാട്ടിനെ കൂടി ചർച്ചയിൽ ഉൾപ്പെടുത്തി എൻസിപി സംസ്ഥാന നേതൃത്വം നടത്തിയ സമ്മർദ്ദ ചർച്ചയിൽ മുഖ്യമന്ത്രി അതൃപ്തനുമായിരുന്നു. ഇത്തരം കളികൾക്ക് മുതിരുന്നവർ കേരളത്തിലെ ഇടതുപക്ഷത്ത് വേണ്ടെന്ന നിലപാടിൽ മുഖ്യമന്ത്രി എത്തിയെന്നാണ് സൂചന. ഇതിനിടെ ശരത് പവാർ വിളിപ്പിച്ചതനുസരിച്ചാണ് ഡൽഹിയിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും ഇനി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമെന്നുമായിരുന്നു തോമസ് കെ തോമസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കേരളത്തിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. പവാർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി. അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകേണ്ടെന്നാണ് പാർട്ടിയുടെ നിർദ്ദേശം. പാർട്ടിയുടെ ആവശ്യം മുഖ്യമന്ത്രി അറിയിച്ചപ്പോൾ അദ്ദേഹം വിയോജിപ്പ് അറിയിച്ചിരുന്നുവെന്നും മന്ത്രി AK ശശീന്ദ്രനും പ്രതികരിച്ചിരുന്നു. അക്കാര്യം ശരത് പവാറിനെ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നിലപാടിനോട് പ്രതിഷേധിക്കുന്ന നിലപാടിലേക്ക് പോകുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. NCPയുടെ കേരളത്തിലെ ശരത് പവാർ വിഭാഗത്തിൽ പിളർപ്പിന് പോലും സാധ്യതയുണ്ട്.